ഹായ്, നമസ്കാരം. ആരോഗ്യപൂർണമായിട്ടുള്ള ഒരു ജീവിതം സ്വപ്നം കാണുന്ന വ്യക്തിയാണോ നിങ്ങൾ? Diabetes, B P, thyroid, P C O D പ്രശ്നങ്ങൾ, ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇമ്മ്യൂണിറ്റി, ഇതിലൊക്കെ നിങ്ങൾക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള സൊല്യൂഷൻ വേണോ? ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസ്. oxigeno എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഗവൺമെന്റ് രജിസ്റ്റേർഡ് വെൽനസ് കമ്പനിയാണ്. കമ്പനിയുടെ ഫ്ലാഗ്ഷിപ്പ് പ്രൊഡക്റ്റ് തന്നെയാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആണ്, ഹൺഡ്രഡ് പെർസെന്റേജ് ഹെർബൽ ആണ്, സീറോ കെമിക്കൽ ആണ്, സീറോ ആർട്ടിഫിഷ്യൽ ഫ്ലേവർ ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അതുപോലെ തന്നെ പ്രൂവൺ റിസൾട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് കമ്പനിയുടെ പതിനഞ്ചോളം പ്രീമിയം പ്രൊഡക്ട്സിനെ പറ്റിയാണ്. ഒന്നാമത്തെ പ്രൊഡക്റ്റ് ആണ് ഡിമിക്സ്. ഡയബറ്റീസിനെ നാച്ചുറലായിട്ട് ബാലൻസ് ചെയ്യാം. രണ്ടാമത്തെ പ്രൊഡക്റ്റ് ആണ് L D mix. Fat, cholesterol, അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ പ്രൊഡക്റ്റ് ആണ് എൽ ഡി മിക്സ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രൊഡക്റ്റ് ആണ് സൗണ്ട് ആൻഡ് ഫ്ലോ. ഇത് ഹൃദയത്തെ സ്നേഹിക്കുന്നവർക്കെല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്. നാലാമത്തെ കീ പ്രൊഡക്റ്റ് ആണ് ഹീമോ പ്ലസ് എന്ന് പറയുന്നത്. ഇത് ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാനും ബി പിയെ നോർമലൈസ് ചെയ്യാനും സാധിക്കും. അഞ്ചാമത്തെ പ്രൊഡക്റ്റ് ആണ് ഈറ്റോൺ എന്ന് പറയുന്നത്. പി സി ഒ ഡി പ്രശ്നങ്ങൾക്കും പീരീഡ്സിനെ റെഗുലർ ചെയ്യാനും സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഹോർമോണുകളെ ബാലൻസ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ് ഈറ്റോൺ. ആറാമത്തെ പ്രൊഡക്റ്റ് ആണ് മാസ്റ്റർ ടീ എന്ന് പറയുന്നത്. മാസ്റ്റർ ടീ പൊതുവെ മെൻസ് ഹോർമോണുകളെ നോർമലൈസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഏഴാമത്തെ പ്രൊഡക്റ്റ് ആണ് ടി ജി മിക്സ്. ഇത് തൈറോയിഡിനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ഇനി എട്ടാമത്തെയും ഒമ്പതാമത്തെയും പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ബ്രഹ്മിവിറ്റ ആയുർമോദ്. ഈ പ്രൊഡക്റ്റുകൾ പൊതുവെ ഓർമ്മശക്തി കൂട്ടാനും അതുപോലെ തന്നെ നെർവസ് സിസ്റ്റത്തെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ പ്രൊഡക്റ്റുകളാണ് ഈ രണ്ടെണ്ണം. പത്താമത്തെ പ്രൊഡക്റ്റ് ആണ് ഇംജൻ. ഇംജൻ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാനുള്ള സൂപ്പർ സപ്ലിമെന്റ് ആണ്. പതിനൊന്നാമത്തെ പ്രൊഡക്റ്റ് ആണ് റിവിറ്റലൈസർ. അലർജിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന സൂപ്പർ സപ്ലിമെന്റ് ആണ്. നമ്മുടെ പന്ത്രണ്ടാമത്തെ പ്രൊഡക്റ്റ് ആണ് ജി ഡി മിക്സ് എന്ന് പറയുന്നത്. ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ശരീരത്തിലെ വ- വയറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു ഉത്തമ പരിഹാരമാണ് ജി ഡി മിക്സ്. നമ്മുടെ പതിമൂന്നാമത്തെ പ്രൊഡക്റ്റ് ആണ് യൂക്കോമിക്സ്. യൂറിനറി ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് യൂക്കോമിക്സ്. പതിനാലാമത്തെ പ്രൊഡക്ട്സ് ആണ് ലിവാപിൽസ്. ഫാറ്റി ലിവറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗുഡ് ഫുഡ് സപ്ലിമെന്റ് തന്നെയാണ് ലിവാപിൽസ്. പതിനഞ്ചാമത്തെ പ്രൊഡക്റ്റ് ആണ് ന്യൂട്രിമീറ്റ എന്ന് പറയുന്നത്. ന്യൂട്രിമീറ്റ ബോഡിയെ നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസ് എല്ലാം അടങ്ങിയ ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ന്യൂട്രിമീറ്റ.
ഈ പ്രൊഡക്റ്റുകളെല്ലാം ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്തതും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ഇൻഗ്രീഡിയൻസും ഈ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം ഫോസ്കോസ് വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ന്യൂട്രാസ്യൂട്ടിക്കൽ, അതുപോലെ തന്നെ food and safety, I S O certification, G M P അടക്കമുള്ള എല്ലാവിധ ലൈസൻസോട് കൂടിയിട്ടാണ് ഈ പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. ഇനി ഇത് ഫുഡ് സപ്ലിമെന്റ് ആയതുകൊണ്ട് തന്നെ വളരെ സേഫ് ആണ്. അതുപോലെ തന്നെ നോ സൈഡ് എഫക്ട്. അതുപോലെ തന്നെ ഡോക്ടേഴ്സിന്റെ മെഡിസിൻ ഉപയോഗിക്കുന്നതിന്റെ കൂടെ തന്നെ ഇത് നിങ്ങൾക്ക് ഫുഡ് സപ്ലിമെന്റ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഇതൊരു ലോങ് ടേം റിസൾട്ട് ഓറിയന്റഡ് പ്രൊഡക്റ്റുകളാണ്. ആയിരക്കണക്കിന് ആളുകൾ ഓൾറെഡി ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് റിസൾട്ട് നേടിയതുമാണ്. നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ പ്രിവെന്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാനും ഹോർമോണുകളെ ബാലൻസ് ചെയ്യാനും മെന്റൽ ഫോക്കസിനും ശരീരഭാരം കുറക്കാനും ഈ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഈ പ്രൊഡക്റ്റുകൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി ബാലൻസ് ആവുകയും ശരിക്കും നമുക്ക് റിസൾട്ട് കാണാനും സാധിക്കും. നല്ല ആരോഗ്യമുള്ള ശരീരം വാർത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും. ഇനി ഈ പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനായിട്ട് ഞങ്ങളുടെ ടീം മെമ്പേഴ്സുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Let's build your health naturally and safely.